തൃശൂരിൽ ടി ടി ഇ വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ എഫ് I R പുറത്ത്. വിനോദിനെ ഒഡീഷ സ്വദേശി തള്ളിയിട്ടത് പിന്നിൽ നിന്ന് കരുതിക്കൂട്ടി കൊലപ്പെടുത്തിയതാണെന്നും എഫ് I ആറിൽ വ്യക്തമാകുന്നു. അതേസമയം പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുക്കും. വിനോദിന്റെ സംസ്കാരവും ഇന്ന് നടക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എഫ് I ആറിലെ വിവരങ്ങൾ എന്തൊക്കെയാണ്? ബോധപൂർവമായി നടത്തിയ കൊല, കാരണം തർക്കത്തിന് ശേഷമാണ് കൊല നടന്നിരിക്കുന്നത്. ആ വൈരാഗ്യത്തിൽ ട്രെയിനിന്റെ വാതിലിൽ നിന്ന ടി ടിയെ പിന്നിൽ നിന്നും തള്ളിയിട്ടു അല്ലേ?
തീർച്ചയായും തീർച്ചയായും അജിംഷാദ്, അത്തരത്തിൽ തന്നെയാണ് എഫ്ഐആറിലുള്ള വിവരങ്ങൾ. അതായത് ഈ പ്രതി രജനീകാന്ത സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെയാണ് യാത്ര ചെയ്തു വന്നിരുന്നത് തൃശ്ശൂരിൽ നിന്നും. ഈ ടി ടി വിനോദ് ഈ കാര്യം ചോദിച്ചു ചോദിച്ചത് തുടർന്ന് ഫൈൻ അടപ്പിച്ചു. ഇതിലുള്ള വൈരാഗ്യമാണ് ഈ ടി ടിയെ കൊലപ്പെടുത്താനുണ്ടായ കാരണം. ഇതിൽ കൊലപ്പെടുത്തണം എന്നുള്ള പൂർണ്ണമായ ഉദ്ദേശത്തോടു കൂടിയാണ് ടി ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. വാതിലിന് അഭിമുഖമായി നിന്ന വിനോദിനെ പുറകിൽ നിന്ന് ഇരു കൈകളും ഉപയോഗിച്ച് രജനീകാന്ത തള്ളി പുറത്തേക്കിടുകയായിരുന്നു എന്നാണ് എഫ്ഐആറിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഒരു മനഃപൂർവ്വം, അതായത് കൊലപ്പെടുത്തണം എന്നുള്ള പൂർണ്ണ ഉദ്ദേശത്തോടെ ചെയ്ത ഒരു പ്രവൃത്തി തന്നെയാണെന്നാണ് പോലീസിന്റെ എഫ്ഐആറിലുള്ളത്. എന്തായാലും എഫ്ഐആർ വിവരങ്ങൾ ഇപ്പോൾ പുറത്ത്. മറ്റൊരു വിവരം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പ്രതിയെ കുറിച്ചൊരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രതി രജനീകാന്ത കുന്നംകുളത്തുള്ള ഒരു ബാർ ഹോട്ടലിൽ ജോലി ചെയ്തു വരുന്ന ഒരു ആളാണ്. കഴിഞ്ഞ ദിവസം വരെ ഇയാൾ അവിടെ ജോലി ചെയ്തിരുന്നു. സ്ഥിരമായി മദ്യപിച്ച് ഈ ബാർ ഹോട്ടലിൽ ജോലിക്കെത്തുന്നത് മൂലം ഇയാളെ കഴിഞ്ഞ ദിവസം ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സംഭവം ഉണ്ടായി. ഇതിന് ശേഷമാണ് ഇയാൾ തൃശ്ശൂരിൽ നിന്നും പാട്ന എക്സ്പ്രസിൽ ട്രെയിൻ കയറി നാട്ടിലേക്ക് പോകാനുള്ള യാത്ര തുടർന്നത്. ഇതിനിടെയാണ് ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ കയറുകയും ടി ടി വിനോദ് ചോദ്യം ചെയ്യുകയും തുടർന്ന് തർക്കമുണ്ടായി വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിടുന്നൊരു സംഭവം ഉണ്ടായത്. എന്തായാലും വിനോദിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം പത്ത് മണിയോടെ ആരംഭിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം എറണാകുളം മഞ്ഞുമലിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും, ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. എന്തായാലും ഇപ്പോൾ പത്ത് മണിയോടെ ഡീറ്റെയിൽഡ് പോസ്റ്റ്മോർട്ടം ആയിരിക്കും ഒരുപക്ഷെ. കാരണം വലിയ വിവാദമായ ഒരു ഒരു കൊലപാതകമായതുകൊണ്ട് തന്നെ പോലീസ് സർജൻ ഉൾപ്പെടെ ഡീറ്റെയിൽ ആയിട്ടുള്ള പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ്. ഇന്ന് തന്നെ ഇന്ന് തന്നെ ഈ വിനോദിന്റെ സംസ്കാര ചടങ്ങ് നടക്കും എന്നതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ വിനോദ് കടുത്ത മദ്യപാനിയാണ് എന്നതാണ് നമുക്ക് ഇപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം മദ്യപിച്ച് സ്ഥിരമായി ജോലിക്ക് എത്തുന്ന ഒരു പ്രകൃതക്കാരനാണ് ഈ ക്ഷമിക്കണം വിനോദല്ല, ഈ ഈ രജനീകാന്ത് എന്ന് പറയുന്ന കേസിലെ പ്രതി. അതുകൊണ്ട് തന്നെ അയാളെ ഇന്നലെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. പിരിച്ചുവിട്ട് പിരിച്ചുവിട്ടതിന് ശേഷം ഇയാൾ മദ്യപിച്ച് ലക്ക് കെട്ടാണ് ഈ ട്രെയിനിൽ കയറിയതും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതും ടി ടി വിനോദ് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതും ഫൈൻ അടപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായതും. ഇതിൽ ഇതേ തുടർന്നുള്ള വൈരാഗ്യത്തിൽ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയും ചെയ്തത്. അജിം ഷാ.
അതുപോലെ തന്നെ ഇന്ന് അനീഷൻ മരിച്ച ടി ടി വിനോദിന്റെ മൃതദേഹം സംസ്കരിക്കും. അത് വീട്ടിൽ തന്നെ ആയിരിക്കുമോ?
അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ വിവരം ഇപ്പോൾ ലഭിച്ചിട്ടില്ല. എന്തായാലും ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ്. എത്ര മണിക്കാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും അവ- അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനം. അത്തരത്തിലുള്ള ഒരു വിവരം നമുക്ക് ലഭിച്ചില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് തന്നെ മൃതദേഹം എറണാകുളത്തേക്ക് കൊണ്ടുപോകും ഏ, എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊരു വിവരം പറയാനുള്ളത്, ഈ വി- ഈ പ്രതി രജനീകാന്തിനെ ഇന്ന് സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് നേരത്തെ നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ ഏഹ് ഇന്ന് എത്താൻ ഏഹ് ഈ തെളിവെടുപ്പിന് എത്തിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി അറിയാൻ കഴിയുന്നത്. കാരണം ഇന്ന് ഉച്ചയോടെ ഇയാളെ കോടതിയിൽ ഹാജരാക്കി പിന്നീട് ഈ പോലീസ് റെയിൽവേ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള കേരള പോലീസിന്റെ വിഭാഗമാണ് ഈ കേസ് അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ആ, വിശദമായൊരു തെളിവെടുപ്പ് നടത്താൻ തന്നെയാണ് പോലീസിന്റെ ഇപ്പോഴത്തെ തീരുമാനമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം. അജിം ഷാ.
ശരി, അനീഷ് ആന്റണിയാണ് തൃശ്ശൂരിൽ ടി ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട എഫ് I ആറിന്റെ വിവരങ്ങൾ കൂടി നൽകിയത്.